പൊറോട്ടയ്ക്കും ബേക്കറിക്കും എല്ലാവരും ചോദിച്ചു വരുന്ന ഇതാണ്. സുരഭി മൈദയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ആ ഡിമാൻഡ് എല്ലാ വർഷവും വർദ്ധിച്ചു വരുന്നുണ്ട്. പലരും വന്ന് നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് ചോദിക്കും, സുരഭി മൈദയുണ്ടോ, അത് പൊറോട്ടയ്ക്ക് ഏതാണ് നല്ലത്, അല്ലെങ്കിൽ ബേക്കറിക്ക് ഏതാണ് നല്ലത്. അപ്പോൾ പലരുടെ അടുത്തും ഞങ്ങളുള്ള ഒരു സജഷൻ ധൈര്യമായിട്ട് ഞങ്ങൾക്ക് പറയാൻ പറ്റുന്ന ഒരു മൈദയാണ് സുരഭി ഇത്. എൻ്റെ പേര് പൊറിഞ്ചു PL. ഞാൻ ഷാലോം എൻ്റർപ്രൈസസ് എന്ന സ്ഥാപനത്തിൻ്റെ ഉടമയാണ്. ഞങ്ങൾ 2004-ൽ എൻ്റെ ബ്രദർ ബേബിയും ഞാനും കൂടിയിട്ട് സ്റ്റാർട്ട് ചെയ്തുള്ളൊരു സ്ഥാപനമാണ്. ഞങ്ങൾ അന്ന് മുതലേ മൈദകൾ, മറ്റുള്ള വനസ്പതി ഓയിൽ, ബേക്കറിക്ക് വേണ്ടുന്ന എല്ലാ മൈദകളും ഷുഗർ എല്ലാം കൈകാര്യം ചെയ്യുന്ന സ്ഥാപനമാണ്. ഇതിലെ തുടക്കം മുതൽ തന്നെ ഞങ്ങൾ സുരഭി മൈദയായിട്ട് സഹകരിച്ച് പോയിരുന്നു. അതിൽ സുരഭി മൈദ ഇനീഷ്യലി ഞങ്ങൾക്ക് ഒരു 10 ടണ്ണൊക്കെ ആയിരുന്നു ആദ്യം ചെയ്യാൻ പറ്റിയിരുന്നത്. അത് ഗ്രാജ്വലി ഈ വർഷം, ഈ കഴിഞ്ഞ വർഷം അതിൻ്റെ ഒരു 3-4 ഇരട്ടിയായിട്ട് ഈ മൈദ ഞങ്ങൾക്ക് വിൽക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിന് കാരണം ഞങ്ങൾ അതിൻ്റെ ക്വാളിറ്റിയും അതുപോലെയുള്ള കസ്റ്റമർ സപ്പോർട്ടും മാർക്കറ്റിംഗ് ടീമിൻ്റെ ആ ഒരു സപ്പോർട്ടും ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു ട്രെൻഡ് അവർ ഇനിയും തുടർന്ന് പോയാലേ, അതായത് ക്വാളിറ്റിയിലും ടൈമിൽ ലോഡും സാധനങ്ങൾ എക്സിക്യൂട്ട് ചെയ്യണ ആ ഇതും തുടർന്ന് പോവുകയാണെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ ടന്നേജിൽ ഈ മൈദ വിൽക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉയരങ്ങളിലേക്കും കൂടുതൽ വോളിയം അതിൻ്റെ വിൽപ്പനയിലും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പൊടി സുരഭിയെങ്കിൽ വിഭവങ്ങൾ പൊടി പൊടിക്കും. സുരഭി atta, maida, സൂചി.